പെട്ടെന്ന്.
അവസാന കാലഘട്ടത്തിൽ സൂറത്ത് തൗബ അത് വെച്ചുകൊണ്ട് ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇസ്ലാം പഠിപ്പിച്ച എന്താണ്? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇനി ഇങ്ങനെയുള്ള യുദ്ധവും മണ്ണാങ്കട്ടയൊന്നുമില്ല, ഇനി സത്യ നിഷേധികളായിട്ടുള്ള ആളുകളെ എവിടെ കണ്ടാലും വെട്ടിക്കൊന്നേക്കുക. ഇതാണ് ഒന്നാമത്തെ ഇൻസ്ട്രക്ഷൻ, ഒമ്പത് അഞ്ച്. രണ്ട്, മുഹമ്മദ് നബി മരിക്കാൻ കിടക്കുമ്പോൾ പോലും വിളിച്ചു പോയ സാധനം എന്താണ്? അതായത് ജൂതന്മാരും ക്രിസ്ത്യാനികളും അറേബ്യൻ പെനിൻസുലയിൽ ഒരെണ്ണത്തിന് പോലും വെച്ചേക്കാൻ പാടില്ല, ഒക്കത്തിന് നാട് കടത്തിയിരിക്കണം എന്ന് പച്ചയ്ക്ക് പറഞ്ഞാണ് പോയത്. അതൊരു യുദ്ധ സന്ദർഭത്തിലായിരുന്നില്ല, മരിക്കാൻ കിടക്കുമ്പോഴാണ് പറഞ്ഞത്. അവിടെ നിങ്ങൾ പറയാം അത് ഏത് യുദ്ധ സന്ദർഭമാണെന്ന് പറയാം. ഒമ്പത് അഞ്ച് ഇറങ്ങിയത് ഏത് യുദ്ധ സന്ദർഭമാണെന്ന് പറഞ്ഞാൽ ഞാൻ കലിമ ചൊല്ലുന്നതാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞാണ് നമ്മൾ ഒമ്പത് അഞ്ചിന്റെ വിഷയം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. അവിടെ ഒരു കരാർ ലംഘനമാണ്, ഹുദൈബിയ സന്ധി ലംഘിച്ചതിനെ തുടർന്നാണ് പിന്നീട് മക്കം ഫത്തഹിന്റെ ആ സമയത്താണ് ഈ പറഞ്ഞ സൂറത്ത് തൗബയുമായിട്ട് ബന്ധപ്പെട്ട ആയത്തുകളൊക്കെ ഇറങ്ങുന്നത്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി അതിന് കൂടുതൽ ചർച്ചയ്ക്ക് ആവശ്യമില്ല. പിന്നെ രണ്ടാമത്തതായിട്ട് രണ്ടാമതായിട്ട് എന്തായാലും പറഞ്ഞാ അറേബ്യയിൽ നിന്നും ജൂതന്മാര് ക്രിസ്ത്യാനികളെ നാട് കടത്തണം എന്ന് പറഞ്ഞ് അത് പറഞ്ഞ പോലെ തന്നെ ജൂതന്മാരായിട്ടുള്ള മദീനയിൽ ജീവിച്ചിരുന്ന ആളുകൾ ചില ഗോത്രങ്ങൾ എന്ത് ചെയ്തിരുന്നു, പ്രവാചകനെ വധിക്കാൻ ശ്രമം ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഒരു അവിടെ നിന്നുകൊണ്ട് തന്നെ ആ രാജ്യത്ത് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ പല ഫിത്നകൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. പല തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് രാഷ്ട്രത്തെ ഒന്നായിട്ട് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയ ആളുകളെ, ആ ഒരു ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും പറ്റിയാണ് പറഞ്ഞത്. അല്ലാതെ മൊത്തത്തിലുള്ള ജൂത ക്രിസ്ത്യാനികളെ എന്നുള്ളതല്ല അവിടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആണെങ്കിൽ അത് മനസ്സിലാക്കിയ അബൂബക്കർ റളിയല്ലാഹു അൻഹു മരണത്തിന്റെ സമയത്താണല്ലോ പറഞ്ഞത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അൻഹുവാണ് പിന്നീട് ഖിലാഫത്ത് ഏറ്റെടുക്കുന്നത്. ആ സമയത്ത് ജൂതന്മാരുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും ജൂതന്മാരുണ്ട് എന്നുള്ളത് കാരണം അവിടെ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയം. കാരണം ഈ പറഞ്ഞ ജൂതന്മാരിൽ ഒരാളാണ് ആരെ കൊല്ലുന്നത് തന്നെ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുന്നത്. അത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പൊ അതൊക്കെ ഈ എന്താണ് ആ സന്ദർഭം, ആ ഒരു സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ഇയാൾ പറയുന്നത് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അത് ക്വിക്കായിട്ട് പറഞ്ഞു. വേറെ ആരൊക്കെയാണ്?
ഞാൻ ഷോർട്ടാണ്.
ഇല്ല, ഈ ഒമ്പത് അഞ്ചിന്റെ കാര്യം എന്ന് വെച്ചാൽ ഈ ഒമ്പത് അഞ്ചിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒമ്പത് അഞ്ച് മാത്രമല്ല, ഖുറാനിലെ ഒരു മാ- ആയത്ത് മാത്രമല്ല ഉള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു സൂറത്തിന്റെ ഉള്ള ആ ഒരു ആയത്ത് മാത്രമല്ല ഉള്ളത്. ഒമ്പത് ഒന്ന് മുതലല്ലേ ഇതൊക്കെ നോക്കേണ്ടത്. അതൊന്ന്. പിന്നെ ഏത് യുദ്ധ സന്ദർഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് യുദ്ധ സന്ദർഭത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു ഒരു ഏഹ്, കൂട്ടം ആയത്തുകളാണ് അതിന്റെ ഉള്ളിൽ പറഞ്ഞേക്കുന്നത്. അതിനാണ് നേ- നിയമമായിട്ട് ആ, ഷമീർക്ക് പോയല്ലോ. ആ ഓക്കെ. ആ, നിയമമായിട്ട് വന്നേക്കണതിന്റെ ഏഹ്, കാരണം അതാണ്. ഒമ്പത് ഒന്ന് മുതൽ വായിച്ചു നോക്കുക. ആ സന്ദർഭങ്ങളിൽ എവിടെയൊക്കെ ഏതൊക്കെ യുദ്ധങ്ങളിൽ വരുന്നുണ്ടോ അവിടെ എല്ലാം ഈ നിയമം ബാധകമാണ്. ഇപ്പൊ തന്നെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ എടുത്ത് നോക്കിക്കോ, അവര് ഒരു സ്- ഏഹ് ഇപ്പൊ ഒരു ഏഹ്, വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ എപ്പോ നോക്കിയാലും ഈ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കണ്ടുപിടിച്ച് ഇപ്പൊ ഗാസയിലുള്ള വെടിനിർത്തൽ കരാർ എന്ന് വെച്ചാൽ ഓക്കെ ശരി, ഗാസയിലല്ലേ ഉള്ളൂ, വെസ്റ്റ് ബാങ്കിൽ ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് അവർ ഈ പറഞ്ഞ ആൾക്കാരെ വെറുതെ ഇരുന്ന് ഏഹ് കൊന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പൊ അതേമാതിരത്തെ ഒരു സന്ദർഭം വരുമ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നെ ഇപ്പൊ ഗാസയിൽ തന്നെ അവരെന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് അവർ ഇത് ചെയ്യാന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. അത് തിരിച്ച് ആ, അവർക്കും പ്രതികരിക്കാനുള്ള ഒരു അവകാശം കൊടുത്തേക്കുന്ന ഒരു കൂട്ടം ആയത്തുകളാണ് അതിനുള്ളിൽ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഒരു സന്ധിയുണ്ട്. അതെന്തെങ്കിലും കാരണവശാൽ ഇസ്രയേൽ മുറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തിരിച്ച് പ്രതികരിക്കാനുള്ള ഒരു അവകാശം ഈ ഒരു സന്ദർഭത്തിലും ഉണ്ട്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നടന്ന യുദ്ധങ്ങളിൽ മാത്രമല്ല ഈ ഒരു സന്ദർഭത്തിലും ഉണ്ട് എന്നുള്ളത് പറയാ, അത് ബാധകമാണ്. എന്ന് വെച്ചാൽ അതും അത് ആ ഒരു സന്ദർഭവും ഏത് കാലത്തിലും ഇനിയിപ്പോ വരാൻ പോണ ഏതെങ്കിലും ഒരു യുദ്ധത്തിലായാൽ പോലും ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ആയത്തുകൾ ബാധകമാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു വിശദീകരണം. പിന്നെ ഇത് ചരിത്രപരമായിട്ടുള്ള വിശദീകരണമാണ് നേരത്തെ ഈ പറഞ്ഞ നടന്നേക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഈ ജൂതന്മാരെയൊക്കെ ജൂതന്മാരെയൊക്കെ പുറത്താക്കുക എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷമീർക്ക പറഞ്ഞതിന്റെ കൂടെ ഈ പറഞ്ഞ ആ ഉമർ റളിയല്ലാഹു അൻഹു ആണ് മറ്റേ മസ്ജിദുൽ അക്സ അല്ലെന്നുണ്ടെങ്കിൽ ജെറൂസലം പിടിച്ചെടുത്ത ഖിലാഫത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തായിരുന്നു. അവിടെ ചെന്നപ്പോ അന്ന് അവിടെ ഭരിച്ചു ഭരിച്ചുകൊണ്ടിരുന്നത് ക്രിസ്ത്യാനികളായിരുന്നു. ക്രിസ്ത്യാനികൾ ഈ പറഞ്ഞ ജെറൂസലമിന്റെ മറ്റേ സിറ്റിയുടെ താക്കോലം കൈമാറുക എന്നുള്ള ഒരു ചടങ്ങിന്റെ ഉള്ളിൽ ഇതേമാതിരി അന്വേഷിച്ച് ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ച് വന്നപ്പോ ഇവിടെ ജൂതന്മാർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചപ്പോ അവിടെ ഒരൊറ്റ ജൂതന്മാരുമില്ല എന്ന് അവിടുത്തെ മറ്റേ ഒരു പാതിരി, പാതിരിയുടെ പേര് ഞാൻ മറന്നുപോയി, പുള്ളിക്കാരൻ പറഞ്ഞു. ആഹ് അത് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഇതേമാതിരി ജൂത ഒരു ജൂതൻ ആയിരുന്നിട്ട് ശേഷം മുസ്ലിം ആയ ഒരു സഹാബിനെ വിളിച്ചിട്ട് പറഞ്ഞു, എൺപത് ജൂത കുടുംബങ്ങളെ തിരിച്ച് ജെറൂസലമിൽ കൊണ്ടുവന്ന് പാർപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ച ഒരു ഖലീഫ ഉണ്ടായിരുന്ന ഒരു മതമാണ് ഇസ്ലാം. അതിൻ്റെ ഉള്ളിൽ ഈ ജൂതന്മാരായത് കാരണം കൊണ്ടാണ് ഇവര് അത് മസ്ജിദ് അക്സ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്ക മദീന കഴിഞ്ഞിട്ട് മൂന്നാമത് പ്രാധാന്യമുള്ള ഒരു ഇതാണ്. അങ്ങനെ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേ നിയമങ്ങളും അവിടെയും ബാധകമാവട്ടെ എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ വളരെ സിമ്പിൾ ആയിട്ട്. പിന്നെ ഈ പറഞ്ഞ ഷമീർക്ക പറഞ്ഞാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് കാലത്ത് ഖിലാഫത്തിന്റെ കാലത്ത് ഇതേമാരെ ഒരു പാവപ്പെട്ട ഒരു ജൂതൻ മദീനയിൽ ഇതേമാരെ ഭിക്ഷ നേടി നടക്കണ കണ്ടിട്ട് ആഹ് ഇങ്ങനെ ചോദിച്ചപ്പോ പറഞ്ഞ് എനിക്കിങ്ങനെ വേറെ ജീവിക്കാൻ വേറെ മാർഗമൊന്നും ഇല്ലാത്തപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞാണ് പെൻഷൻ കൊടുക്കണത്, ഒരു ജൂതന് പെൻഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ ഒരു ഖലീഫ ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു ഇസ്ലാമിൽ. അത് മദീനയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജൂതനാണ് ഈ പറയുന്നത്. അപ്പൊ അവരെയൊക്കെ പുറത്താക്കി എന്നുള്ളതിന് ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ ജൂതന്മാരെ പുറത്താക്കി എന്നുള്ള എല്ലാ അർത്ഥം ഉണ്ടായിരുന്നു. ഷമീർക്ക പറഞ്ഞ ചില അത് വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളുള്ളതാണ്. ജൂത ഗോത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഇതേമാരെ കോൺസ്പിരസി നടത്തി, ഗൂഢാലോചന നടത്തി, കൊലപാതകത്തിനൊക്കെ ശ്രമിച്ചേക്കണ പല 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 അവസരങ്ങൾ ചെയ്തിട്ട് പിന്നെ നസ്രാണികളും ഉണ്ട്. നസ്രാണികൾ ഈ റോമാ സാമ്രാജ്യമായിട്ട് കൂടി ചേർന്ന് നശിപ്പിക്കാൻ നോക്കിയേക്കണ കുറെ ഗഫ്താൻ ഗോത്രമാണെന്നാണ് എന്റെ ഓർമ്മ. അവരൊക്കെ ഈ റോമൻ റോമൻ ആൻഡ് പേർഷ്യൻ, രണ്ട് പേർഷ്യക്കാരുടെയും റോമൻകാരുടെയും ഉണ്ടായിരുന്നു, രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു. അവർ തമ്മിലും അടിയായിരുന്നു. ഈ രണ്ട് ഏഹ്, ഉം, ക്രിസ്ത്യൻ ഗോത്രങ്ങൾ തമ്മിൽ അടിയായിരുന്നു. ഒരാള് പേർഷ്യക്കാരുടെ സൈഡിലും മറ്റേ ആള് റോമക്കാരുടെ സൈഡിലുമായിരുന്നു. പിന്നെ ഇസ്ലാം ഇസ്ലാമിക രാജ്യം വന്നപ്പോ ഇസ്ലാമിനെതിരെ ചേർന്നു. ഈ പറഞ്ഞ ടീംസിനെയാണ് ഈ അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് പുറത്താക്കാൻ പറഞ്ഞേക്കുന്നത്. അല്ലാണ്ട് എല്ലാവരെയും അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞോണം അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരും നസ്രാണികളൊക്കെ ഇസ്ലാമിന്റെ ആ ഒരു ഇത് മ- മനസ്സിലാക്കി അവർ അതിൻ്റെ ഉള്ളിലേക്ക് കൺവേർട്ടായി മുസ്ലിമായി സ്വീകരിച്ചപ്പോ അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരുടെയും നസ്രാണികളുടെയും എണ്ണം കുറഞ്ഞു. എന്നാലും നജിദിലും യമനിലൊക്കെ ഈ പറഞ്ഞ ധാരാളം ആ, ജൂതന്മാരും നസ്രാണികളും നിലനിന്ന് പോയിരുന്നതാണ് അത്.
ഓക്കെ, ഇത് ഓൾറെഡി ഒരു ഒരു ക്ലിപ്പ് കട്ടായി പോയി കേട്ടാ സമീറ. അതായത് അപ്പോസ്റ്റേഴ്സിനെ കൊല്ലണം എന്നുള്ള, മുർത്തത് കൊല്ല കൊല്ലണം എന്ന് പറഞ്ഞൊരു പോയിന്റ് വരുന്നുണ്ട്. അത് കട്ടായി പോയി. അത് ഷോർട്ടായിട്ട് പറഞ്ഞേക്കാം. അത് വലിയൊരു ടോപ്പിക്കാണ്. ആ ടോപ്പിക്കിൽ സംസാരിക്കാൻ നമ്മൾ ലിയാഖത്തിലെ പോലും വെല്ലുവിളിച്ചിരിക്കുകയാണ്. അത് വെറുതെ അല്ല, അഞ്ചു ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കണം, എന്നിട്ട് വന്നാൽ നമ്മൾ റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് പറഞ്ഞ ടോപ്പിക് ഇതാണ്, മുർത്തതിന്റെ വിഷയമാണ്. ഇപ്പൊ ഷോർട്ടായിട്ട് പറയാം. അത് ഹദീസൊക്കെ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ജനറൽ ഖുറാനിൽ തന്നെ പറയാം. ഇപ്പം നമ്മൾ ചില വായിച്ച ആയത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, മതത്തിൽ നിർബന്ധമില്ല എന്ന് പറയുമ്പോൾ തന്നെ ആപ്പോസിറ്റിനെ കൊല്ലുന്ന ഒരു ഇത് അവിടെ വരുന്നില്ല എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. നിർബന്ധമില്ല. അതുപോലെ ഞാൻ വിചാരിച്ചാൽ അവരെ എല്ലാത്തിനെയും എല്ലാവരെയും ഒരു സമുദായമാക്കുമ്പോൾ ആക്കി ആക്കാമായിരുന്നു. പക്ഷെ അങ്ങനെയുള്ളപ്പോ നീ എന്തിനാ ഇപ്പൊ നിർബന്ധിക്കുന്നത്, നിർബന്ധിക്കാൻ പറ്റുമോ നിനക്ക് എന്ന് ചോദിക്കുന്ന ഇതുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നിർബന്ധമാണ് ഇതിനകത്ത് തന്നെ നിൽക്കണം എന്നുള്ളത്. അങ്ങനെയുള്ള കുറെ ആയത്തുകൾ കിട്ടും. എന്നാലും ഞാൻ ഒറ്റ ഒരു ആയത്ത് മാത്രം പറയാം, അതൊന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. അത് മുർത്തതിനെ കുറിച്ച് സംസാരിക്കുന്ന ആയത്താണ്. അവിടാണ് ആക്ച്വലി കൊല്ലണമെങ്കിൽ കൊല്ലണമെന്ന് പറയേണ്ട ആയത്ത് അതാണ്. പക്ഷെ അവിടെ എന്താണ് അള്ളാഹു പറയുന്നത് നോക്കാം. നാലിന്റെ നൂറ്റി മുപ്പത്തി ഏഴ്, ഒരിക്കൽ വിശ്വസിക്കുകയും പിന്നീട് അവിശ്വസിക്കുകയും വീണ്ടും വിശ്വസിച്ചിട്ട് പിന്നെയും അവിശ്വസിക്കുകയും അനന്തരം അവിശ്വാസം കൂടിക്കൂടി വരികയും ചെയ്യുന്നവരാരോ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല, അവരെ അവർ അവൻ നേർവഴിയിലേക്ക് നയിക്കുന്നതുമല്ല. ഇത്രയുള്ള ആയത്ത്. അപ്പം ഒരിക്കൽ വിശ്വസിച്ചു,
എന്നിട്ട് അവിശ്വാസമായി കൊണ്ട് തന്നെ മരിക്കുകയും ചെയ്യും, കൊല്ലുകയും എന്നല്ല മരിക്കുകയും ചെയ്ത്.
ആ ആ എന്നിട്ട് അവിശ്വാസിയായിട്ട് എവിടെ അത്
ആ, നിങ്ങൾ പറഞ്ഞ ആയത്തിൽ തന്നെ അവസാനം വരുന്ന അങ്ങനെ, അതായത് അവിശ്വാസിയായിക്കൊണ്ട് പിന്നീട് മരിക്കുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം.
ആ അങ്ങനെയല്ല, ഇത് മരിക്കുമ്പോഴല്ല, ഇത് ജീവിച്ചിരിക്കുമ്പോ തന്നെയാണിത്. അള്ളാഹു നേർവഴി കാണിക്കില്ല എന്ന് പറഞ്ഞത് ജീവിച്ചിരിക്കുമ്പോ തന്നെയാണ്. ഈ ആയത്ത് അത് വേറെ ആയത്ത്, ഈ ആയത്തിൽ ഇത്ര ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
അതന്നെ.
അത് ആ ആ, അത് നാ- നാല് നൂറ്റി മുപ്പത്തി ഏഴില് ഈ പറഞ്ഞ മരണത്തിന്റെ കാര്യം പറഞ്ഞല്ലോ.
ആ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് കണ്ട് അത് അർത്ഥമാകും.
അത് വേറെ.
ആ അപ്പം അപ്പൊ ഇതിനകത്ത് പറയുന്നത് ഒരിക്കൽ വിശ്വസിച്ച് പിന്നീട് അവിശ്വാസിയായി, വീണ്ടും വിശ്വസിച്ചിട്ട് പിന്നെയും അവിശ്വാസിയായെന്ന് പറഞ്ഞാൽ ഒരിക്കൽ വിശ്വസിച്ച് അവിശ്വാസിയായി അപ്പൊ തന്നെ മുർത്തത് കൊല്ലണ്ടേ? അതില്ലല്ലോ അതിനകത്ത്. പിന്നെയും ഒരിക്കൽ കൂടെ വിശ്വ അവിശ്വാസിയായെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ മുർത്തത് കൊല്ലണമെന്നുള്ള ആയത്തില്ല, ആ ആ നിയമം ഇല്ല എന്നല്ലേ അതിനകത്ത് കാണിക്കുന്നത്. പിന്നെ എന്ത് പറയുന്നു? അത് അനന്തരം അവിശ്വാസം കൂടിക്കൂടി വരികയും അപ്പൊ അതിനകത്ത് തന്നെ നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ളവരെ കൊല്ലണമെന്നാണോ പറഞ്ഞിരിക്കുന്നത്? അല്ല, അങ്ങനെയുള്ളവരെ അള്ളാഹു നേർവഴിയിൽ കാണിക്കത്തില്ല, അവരെ പുറത്തു കൊടുക്കുകയില്ല. അപ്പൊ അവ അങ്ങനെ അവ ജീവിച്ചാൽ മാത്രമേ ഉള്ളൂ നേർവഴിയിൽ കാണിക്കത്തില്ല എന്ന് പറയാൻ പറ്റത്തുള്ളൂ. കൊന്നു കഴിഞ്ഞാൽ അള്ളാഹു നേർവഴി കാണിക്കത്തില്ല എന്ന് ഈ ആയത്ത് എങ്ങനെ ചേരുന്നത്?
മുർത്തദായ കൊന്നു കഴിഞ്ഞാല് അള്ളാഹു അവനെ നേർവഴി കാണിക്കില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? അവൻ മുർത്തതായിട്ട് തന്നെ ജീവിക്കണം. ഇങ്ങനെ അടിക്കടി അ- അത് അതിനകത്ത് ഒരു ചെറിയ മുർത്തതല്ല, അങ്ങനെ ആരിഫ് ഹുസൈനെ പോലെ അങ്ങ് ഡീപ്പായിട്ട് പിന്നെയും പിന്നെയും അതിനകത്ത് അങ്ങ് അടിയിൽ പോയിട്ട് അതിൽ തന്നെ നിലകൊള്ളുകയും അങ്ങനെയുള്ളവരെ അള്ളാഹു നേർവഴിയിൽ കാണിക്കത്തില്ല, അവരെ പുറത്തു കൊടുക്കുകയില്ല എന്നേ പറഞ്ഞു. അപ്പം ഈ ഒരു ആയത്ത് ഒറ്റൊരെണ്ണം മതി, മുർത്തത് കൊല്ലണമെന്നുള്ള റൂൾ ഇല്ല എന്നുള്ളത് ഹദീസിൽ ഒരുപാട് എടുത്ത് കാണിക്കും. അതെങ്ങനെയാ മനസ്സിലാക്കാനെന്നുള്ളത് സെപ്പറേറ്റ് ഡിസ്കഷൻ ആണ്, അതിപ്പോ നമ്മൾ എടുക്കുന്നില്ല, ഒരു ഫുൾ വീഡിയോ പിന്നെ ചെയ്യാന്ന് വിചാരിക്കുന്നു. പിന്നെ ആ, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഒമ്പത് അഞ്ചിന്റെ ക്ലിയർ ആയിട്ട് എല്ലാവരും പറഞ്ഞു, ഓൾറെഡി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു ഒമ്പത് അഞ്ച് എന്താന്നുള്ളത്. പിന്നെ പറഞ്ഞത് മ- മരണസമയത്ത് യഹൂദന്മാരെ ഏഹ്, അറേബ്യയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞെന്നുള്ളത്. അതൊരു സംഭവം ഉണ്ട്, അത് എന്താ സംഭവം എന്നുള്ളത്. അത് ഖൈബർ പിടിച്ചടക്കുമല്ലോ. ഖൈബർ അവര് ഏഹ്, ഖൈബർ പിടിച്ചടക്കാൻ കാരണം അവിടുത്തെ യൂതന്മാര് ഖുറൈശികളായിട്ട് ചേർന്നിട്ട് മ- മദീനയ്ക്കെതിരെ ആ, ഗൂഢാലോചന നടത്തും, ആ, ആക്രമിക്കാനായിട്ട്. അത് മനസ്സിലാക്കിയിട്ട് ഖൈബറിൽ പോയിട്ട് ആ, പ്രവാചകൻ അവരെ ആ, ഉം, കോട്ടയൊക്കെ ഉള്ള സ്ഥലം, വലിയ സംഭവമല്ലേ അത്. അപ്പൊ അവരെ കീഴടക്കും. അപ്പോൾ കീഴടക്കി കഴിഞ്ഞാൽ അവർ ആ സ്ഥലം വിട്ട് പോകണം. അപ്പോഴവര് പറയും, ആ ഖൈബറിലെ ജ്യൂസ് പറയും, ഞങ്ങൾ ഇവിടെ ജീവിച്ചോളാം, ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കണം എന്ന് അവർ പറയാണ്. ഞാൻ ജീവിച്ച് അനുവദിക്കുകയും വേണം, ഞങ്ങളിവിടെ കൃഷി ചെയ്തോളാം, അതിന്റെ പകുതി ഞങ്ങൾ നിങ്ങൾക്ക് തന്നോളാം എന്ന് അവർ ചോദിക്കും. അപ്പം അത് സമ്മതിക്കും. അത് തന്നെ എത്ര വലിയ കാരുണ്യവാനാണ് ഏഹ് പ്രവാചകൻ. അവർക്ക് അമ്പത് ശതമാനം കൊടുക്കേണ്ട ആവശ്യം എന്താ? എല്ലാം പുറത്താക്കിയിട്ട് മുസ്ലിങ്ങളുടെ സ്വത്താണ് എന്ന് വെച്ചാൽ അപ്പം യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കോട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, അവർ അവിടെ നിന്ന് പോകണം. അവിടെ നിന്ന് അവര് റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കരുത്, ഞങ്ങൾ ഇവിടെ തന്നെ നിർത്തണം എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അവർ ജീവിക്കാനും അവർ കൃഷി ചെയ്ത് അതിൽ അമ്പത് ശതമാനം എടുക്കാനും സമ്മതിച്ചു. ആ ഈ സംഭവം ആ സമയത്ത് ഒരു സംഭവം നടക്കും. ഇതില് ഒരു തിരിച്ചൊരു കണ്ടീഷൻ വെക്കും, ഞാൻ ഞങ്ങൾ വിചാരിക്കുന്നവരെ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. കണ്ടീഷൻ അതാണ്, ഞങ്ങൾ as long as we wish, ഞങ്ങൾക്ക് തോന്നുന്നവരെ ഞങ്ങൾക്ക് സമയം തരും, ആ സമയം വരെ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം എന്നുള്ളത്. ഇത് ബുഹാരിയിൽ ത്രീ വൺ ഫൈവ് ടൂവിൽ കാണാം. ഈ ഇത് വെച്ചിട്ടാണ് പ്രവാചകൻ പറയുന്നത്, ഓക്കെ ഇത് ആ, ആ, നമുക്ക് ഇഷ്ടമുള്ള സമയം വരെ എന്ന് പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്. ഇപ്പൊ അവർക്ക് പോകാനുള്ള സമയമായി, അവരെ പുറത്താക്കുന്നത്. പിന്നാണ് ഉമർ അല്ലാന്നോ ഇത് പുറത്താക്കുന്നത്. അന്ന് ഈ ഇതേ സംഭവം ജൂതന്മാർ ചോദിക്കുന്നുണ്ട്, പ്രവാചകൻ ഞങ്ങളെ ഇവിടെ സമയം തന്നെയാണല്ലോ ഞങ്ങൾക്ക് താമസിക്കാൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഹദീസ് എടുത്ത് കാണിക്കുന്നുണ്ട് ഇബ്നു ഉമർ. ആ, ആ, അത് മറന്നുപോയി, അതിനകത്തൊരു വാക്ക് പറഞ്ഞത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം വരെ എന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവരെയാണ് പറഞ്ഞത്, അല്ലാതെ മറ്റു ജൂതന്മാരെ അല്ല. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു. ഇതിനകത്ത് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ കലിമ ചൊല്ലാന്നാ പറയുന്നത്.
സമാധാനത്തിന് വേണ്ടിയിട്ടല്ലാതെ വേറെ ഒന്നിനും യുദ്ധം
അല്ല, ഇതിൽ ഇത് പറഞ്ഞ് ഞാൻ കലിമ ചൊല്ലാന്ന് പറയുന്നുണ്ട് ഇതിനകത്ത്. ഏത് സന്ദർഭത്തിലാണ് ഇവരെ പുറത്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞപ്പോ കലിമ ചൊല്ലുപോയല്ലോ.
ഇത് നടന്നാണ്. വേറെന്തെങ്കിലും ഇങ്ങനെ കുറെ വെല്ലുവിളികൾ നമ്മൾ കണ്ടതാണ്. അത് പോട്ടെ, അടുത്തതിനൊക്കെ.
ഉളുപ്പില്ല അത്ര.